ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമുക്കൊരു ഉറപ്പ് തരുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 13-ാം തിരുവചനത്തിലൂടെ. വേറൊന്നല്ല, എന്റെ നാമനിമിത്തം നിങ്ങളെല്ലാവരും ദ്വേഷിക്കും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയ സഹോദരങ്ങളെ, നിനക്ക് ദുരിതം ഉണ്ടാവില്ല, കഷ്ടപ്പാടുണ്ടാവില്ല, പ്രതിസന്ധി ഉണ്ടാവില്ല, സ്മൂത്തായിട്ടുള്ള റോഡായിരിക്കും നിനക്ക് നടക്കാനുള്ളതെന്നല്ല കർത്താവ് പറയണേ. പുൽമത്ത വിരിച്ച വഴിയിലൂടെയല്ല നീ നടന്നു പോകേണ്ടതെന്നല്ല കർത്താവ് ഓർമ്മപ്പെടുത്തണേ. എന്റെ കുഞ്ഞെ, നിന്റെ മുമ്പിൽ പ്രശ്നം ഉണ്ടാവും. നീ ദൈവത്തിന്റെ വഴി ദൈവകൽപ്പനകളെ തേടി അത് തിരഞ്ഞെടുത്ത് നടക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, സത്യസുവിശേഷം മറ്റുള്ളവരോട് പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ, കല്ലെറിഞ്ഞേ കൊല്ലപ്പെടൂ, രക്തസാക്ഷിയായിട്ടേ മരിക്കൂ. അല്ലെങ്കിൽ നീ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് തീരും. കാരണം ദൈവത്തിന്റെ നിലപാടുകൾ അത്ര എളുപ്പത്തിൽ കൊണ്ടുപോകാൻ പോകുന്ന ഒരു ഈസി വേ അല്ല. ഒത്തിരി കഷ്ടപ്പാട് നിറഞ്ഞൊരു ലൈഫാണ്. കുരിശിന്റെ വഴിയില്ലാതെ ഒരിക്കലും ഉത്ഥിതനായ കർത്താവിന്റെ സന്തോഷത്തിലേക്ക് കയറാൻ പറ്റുമെന്ന് ചിന്തിക്കരുത്. സ്വർഗീയന്റെ സാദൃശ്യം നീ ധരിക്കാൻ കൊതിക്കണുണ്ടോ? ഈ ഭൂമിയിലായിരിക്കുമ്പോ ഈ ലൗകികമായതൊക്കെ നിന്നീന്ന് പുറത്തു പോണം. അപ്പോ കർത്താവ് എന്ത് ചെയ്യും? ഞാൻ വചനത്തിന്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോ തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന് ചേരാത്ത കാര്യങ്ങളൊക്കെ വലിച്ചെറിയാൻ വേണ്ടി ചില തിക്താനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിച്ചു തരും. വേറെ ഒന്നുണ്ടല്ല, ഈശോയ്ക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ശുദ്ധീകരണ സ്ഥലം പോലും തൊടിക്കാതെ നിന്നെ സ്വർഗത്തിലെത്തിക്കണമെന്ന് കർത്താവ് കണ്ടിട്ടുണ്ടാവും. ഇത് ഈ പൊട്ടനായി എനിക്ക് മനസ്സിലാവണ്ടേ? വിശ്വാസം അങ്ങോട്ട് കെട്ടുപോകുന്ന അവസ്ഥകളില് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് വരും, അത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് വരും. നമ്മൾ ഈ ജോബിന്റെ ഒക്കെ ജീവിതം ധ്യാനിക്കുമ്പോൾ നോക്കിക്കേ, ദൈവഭക്തനായ മനുഷ്യനായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ പിശാച് ചോദിക്കാണ്, നീ അവന് ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ സുഖം? അപ്പൊ കർത്താവ് അവന്റെ സമ്പത്തിൽ കൈവയ്ക്കാൻ അധികാരം കൊടുത്തു. ഒരു ദിവസം ഇവനുണ്ടായിരുന്ന സകലതും, എന്തുമാത്രം സമ്പത്തായിരുന്നു, ഒട്ടകങ്ങളും ആടുമാടുകളൊക്കെ ഇവനുണ്ടായിരുന്നു, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരാണ്. അതിന്റെ പിന്നാലെ ന്യൂസ് വരാണെന്ത്, ദേ നമ്മുടെ മക്കളെല്ലാവരും മരിച്ചു, ഇനി ഭാര്യ അവശേഷിക്കുന്നുണ്ട്, ജോബും അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് ജോബിന്റെ ശരീരം മുഴുവൻ വ്രണങ്ങൾ നിറഞ്ഞ് ഓട്ട് കഷ്ണം കൊണ്ട് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലും തമ്പുരാനെതിരെ ഒറ്റ വാക്ക് ജോബ് പറഞ്ഞില്ല. അവസാനം വരെ അവൻ പിടിച്ചു നിന്നു, ലാസ്റ്റ് വരെ പിടിച്ചു നിന്നു. മക്കബായരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു സ്ത്രീയെയും 7 മക്കളെയും കാണുന്നുണ്ട് ഇല്ലേ? വിശ്വാസത്തിന് വേണ്ടിയുള്ള നിലകൊള്ളൽ കാണണം, കാണണം നമ്മള്. ആ സ്ത്രീ മക്കളെ എല്ലാവരെയും ഓരോരുത്തരായിട്ട് ഉപദേശിക്കുകയാണ്, മോനെ നിനക്ക് ജീവൻ തന്ന സ്രഷ്ടാവിനെ നീ നിന്ദിക്കരുത്, നീ തമ്പുരാനോട് കടപ്പാട് നിന്റെ ജീവൻ കൊടുത്ത് തന്നെ നീ ഒരു ക്രിസ്ത്യാനിയെന്ന് പറഞ്ഞ് മരിക്കുക. എല്ലാ മക്കളും രക്തസാക്ഷികളായിട്ട് മാറി. അവസാനം അമ്മയും രക്തസാക്ഷിയായിട്ട് മാറി. പ്രിയ സഹോദരങ്ങളെ, ഇതിലേക്കാണ് നമ്മുടെയും വിളി.
ഇന്നല്ലെങ്കിൽ നാളെ നീ സത്യക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച ഉറപ്പിച്ചോ, നിനക്ക് രക്തസാക്ഷിത്വത്തിന്റെ വഴി തന്നെയുള്ളൂ, വേറൊരു വഴിയില്ല. കുരിശിന്റെ വഴി അവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തും. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നു, ദൈവത്തിന്റെ കൽപ്പനകൾ വിട്ടൊരു ലൈഫ് എനിക്കില്ല. ഇപ്പൊ ഞായറാഴ്ച ദിവസം തന്നെ പല ആഘോഷങ്ങളും പരിപാടികളൊക്കെ വരുമ്പോൾ ഇന്ന് കർത്താവിന്റെ ദിവസമായതുകൊണ്ട് ഞാൻ ഇന്ന് കറങ്ങിയടിക്കാൻ ഒരു ട്രിപ്പിനില്ല, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് തമ്പുരാൻ്റെ അടുത്തിരിക്കേണ്ട ദിവസമാണ്, ഇന്ന് ജോലികൾ കൂട്ട ഞാൻ എന്താ കാര്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ ഒറ്റപ്പെടാല്ലാണ്ട് പിന്നെ എങ്ങനെയുണ്ടാവുക? ആ സമയത്തും പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം. കൽപ്പനകളുടെ വഴിയിൽ ഉറച്ചു നിൽക്കാന്ന് പറയുന്നത് അത്ര സുഖമല്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് കുറെ ഒന്നാം സ്ഥാനം നൽകിയിരുന്ന കാര്യങ്ങളുണ്ട്, ആ സുഖങ്ങളൊക്കെ ഞാൻ വെടിയണം. എൻ്റെ ജോലി, എൻ്റെതായ കാര്യങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ച് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ രാത്രി 12 മണിക്ക് ഉറങ്ങിയ ആള് 4 മണിക്ക് എണീക്കേണ്ടി വരും, നേരത്തെ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടി വരും. അപ്പൊ ശരീരത്തിന്റെ സുഖമല്ല അവിടെ പ്രധാനം, ആത്മാവിന്റെ ദാഹം, ആത്മാക്കളെ രക്ഷിക്കണം എന്നുള്ള ദാഹം വരുമ്പോ താനെ എണീക്കും. ഒരമ്മ തന്റെ കുഞ്ഞ് രാത്രി മുഴുവൻ കിടന്ന് കരയുമ്പോ ഉറങ്ങണ്ടോ? പിന്നെ നേരം വെളുത്തതിന് ശേഷം അമ്മയ്ക്ക് എവിടെ റെസ്റ്റ്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അന്തി വരെ പണിയെടുക്കാമല്ലോ. ഒരു പരാതിയും പരിഭവവും അമ്മച്ചിക്ക് പറയാനുണ്ടോ? ഇല്ലല്ലോ. ഇതുപോലെ വളർത്തപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ കാലഘട്ടത്ത് ആത്മാക്കളുടെ അമ്മമാരാവാൻ അപ്പന്മാരാവാനുള്ള വിളിയാണ് ഒരു ക്രിസ്ത്യാനിക്കുള്ളത്. നീ മൂലം എത്ര ആത്മാക്കൾ രക്ഷപ്പെട്ടു. നീ സഹിക്കണ കണ്ടിട്ട്, സഹന നേരത്ത് നിന്റെ മുഖത്തുള്ള പുഞ്ചിരി കണ്ട്, ആ പ്രസന്നത കണ്ടിട്ട് എത്ര പേര് ഈശോയുടെ അടുത്തു. നീ മറ്റുള്ള മതസ്ഥരെ പോലെയല്ല, നീ ദൈവത്തിന്റെ മോനാണ്, ദൈവത്തിന്റെ മോളാണ്. അവിടെ ദൈവിക ഭാവം നിന്നിൽ നിന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ സ്വഭാവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ സ്വഭാവം കണ്ട് മറ്റുള്ളവർ ചോദിക്കുമോ, ഇവൻ ക്രിസ്ത്യാനിയാ, എന്ത് സ്വഭാവമാണിത് എന്ന് പറയേണ്ടി വരുമോ നമ്മളെ ഓർത്ത്? അങ്ങനെ പറയിപ്പിക്കരുത്. അവസാനം വരെ നമുക്ക് പിടിച്ചു നിൽക്കാം. സ്വർഗത്തിലെത്തും വരെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും കർത്താവെ, ഞാൻ ദൈവ വഴിയിൽ നിന്ന് മാറിപ്പോവില്ല, കൽപ്പനകളുടെ വഴിയിൽ നിന്ന് മാറി നിൽക്കില്ല. ഇനി ദൈവത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള പേരിൽ ആരെങ്കിലും കൊന്നിട്ടാ നന്ദി പറഞ്ഞ് മരിക്കാം നമുക്ക്. ഈശോ അതിനുള്ള കൃപ നമുക്ക് തരട്ടെ.